ഹായ് ഗൈസ്, നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലിലെ ആദ്യത്തെ പൊലച്ച വ്ളോഗായിരിക്കും ഇത്. ഇജ്ജ് കൊടുക്ക സൽമാനെ, എണീച്ചാ? ഇതെന്ത് മറിമായം. അപ്പം ഞാൻ ഒരാളും കൂടെ എണീക്കാനുള്ള നിഹാലാണ്. നമുക്ക് ഓരെ പോയി എണീപ്പിക്കാം. Guys come on. Salman നല്ല വിശപ്പുണ്ട് എണീട്ടാ, അപ്പം പെട്ടെന്ന് ചാടി എണീച്ച് പോയിക്കണം. Salman, hey hey Salman, hey, എന്ത് പോക്കടാ.
ആരോ വിളിച്ചില്ലടോ.
ഇനി നിഹാലിനെ എടുക്കാം. നിഹാലേ ബാ, ഫുഡ് കഴിക്കണ്ടേ? ബാ ബാ, സ്പെഷ്യൽ സാധനമുണ്ട്, സ്പെഷ്യൽ ഗൈസ്. അപ്പോൾ ഒരു വൻ ട്വിസ്റ്റ് ഉള്ളത് എന്താ വെച്ചാൽ, ഇന്നലെ അനു അടുക്കളൻ്റെ വാതിൽ എഴുതി വെച്ചിരുന്നത്, എന്നെ പെലച്ചക്ക് വിളിക്കരുത് ഇമ്മ പ്ലീസ്, ഞാൻ നിയത്ത് വെച്ച് കിടന്നിട്ടുണ്ട്, അനു ആൻഡ് ജിംഷ. ഞാൻ തേട്ടിച്ചാലേ ഈ സാധനം എടുത്ത് അങ്ങോട്ട് മാറ്റിച്ചു. അപ്പോൾ ഇത് മാറ്റി വെച്ചാൽ എന്താ വെച്ചാൽ ഇൻഫർമേഷൻ വെച്ച് കിട്ടൂല. അതായത് ഈ ഇൻഫർമേഷൻ ഞാൻ മിസ് ഇൻഫർമേഷൻ ആക്കി, ആ ലീഡ് അങ്ങോട്ട് കളഞ്ഞു. അപ്പം ഉമ്മച്ചി ഇന്ന് വന്നിട്ട് എല്ലാവരും വിളിച്ചിരിക്കണം. ഉമ്മച്ചിൻ്റെ വിചാരം അനു എണീക്കുന്നുണ്ടെന്നാണ്. പക്ഷേ അനു ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നുള്ളത്. അപ്പോൾ അനു പറഞ്ഞ് അനു ഇപ്പോൾ എണീച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിച്ചിട്ട് കിടന്നോളാം എന്ന് പറഞ്ഞു. ഡാ ബാ, നമുക്ക് ആ വൈക്കൊന്ന് പോയേക്കാം. ബാ ബാ. ഏറ്റം ശറഫോടെ റസൂലും ഇതെന്താ
മാപ്പ് മാപ്പ്.
This is revenge time, guys. തത്തബി തത്തബി തത്തബി
തപ്തബനി വശങ്കുശദംദമനി ഉണകുദന്തമനി
ആ മനുദനന്ദബനി
വശക്കുശന്തപ്തബനി.
ജിമ്മി എന്ത് പറ്റി ജിമ്മി? ഇതെന്താ കൈ ഒടിഞ്ഞ? ഓ my God, Jimmy yo to ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും യോ യോ ജിമ്മി. ജിമ്മിക്ക് ഫുഡ് വേണ്ട?
ഇപ്പം തിന്നിട്ടുള്ളൂ.
നമ്മളെ കൂട്ടുകാർ തിന്നൂലേ? ആയിക്കോട്ടെ.
ബാങ്ക് കൊടുക്കുമ്പോ.
ഓക്കെ, ബാങ്ക് കൊടുക്കുമ്പോൾ വിളിക്കാം. ഇനി ഒരു അരമണിക്കൂർ കൂടിയാണ് ബാങ്ക് കൊടുക്കും. മോനെ കിട്ടി. ആ പോയിട്ട് വരാം. ചോറ് വേണമെങ്കിൽ പോയി. വല്ലൂതുനന്തവനി വശത്തവനി. ഇപ്പം നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ എൻ്റെ ആ പുതിയ വീഡിയോഗ്രാഫറാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ഫയാസ്. അപ്പോൾ ചെക്കൻ നമ്മൾ ഞാൻ ക്യാമ്പിൽ നിന്നൊക്കെയാണ് അവനെ കമ്പനി ആയത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് വീട്ടിലേക്ക് വരലൊക്കെ ഉണ്ട് എൻ്റെ കൂടെ. ഇപ്പം
അതില് പറഞ്ഞാളെ ഞങ്ങള് പണി കഴിഞ്ഞെത്താൻ പോവാണ്.
എന്ത് ഞാൻ പറഞ്ഞാണ് അതിൽ പറഞ്ഞാളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരോട് ഓരോ സങ്കടം അറിയിച്ചൊക്കെയാണ്. പെലച്ച വ്ളോഗിൽ ഇല്ലാത്തതിൻ്റെ സങ്കടം പോലെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വർക്ക് കഴിഞ്ഞ് ലേറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ഒരു സുബൈക്ക് എണീച്ചിട്ട് നിസ്കരിച്ചിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഫയാസ് എനിക്ക് ക്യാമ്പിൽ നിന്ന് കമ്പനി ഏതാണ് അവൻ്റെ കൂടെ വീഡിയോ എടുക്കാനും നമ്മളോട് കുറച്ച് ഇടയ്ക്കായിട്ട് ഇപ്പോൾ വീട്ടിലൊക്കെ വരലുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വ്ളോഗ് എടുക്കാനായിട്ട് അവനെ വിളിച്ചു വരുത്തിയാണ്. ഇനി നമുക്ക് എന്തായാലും താഴത്തേക്ക് പോയി നോക്കാം ഗൈസ്. വാ. തട്ടടി തേട്ടം ഫോർ you. അസ്സലാമു അലൈക്കും. സുഖല്ലേ?
അപ്പൊ ഇജ്ജല്ലേ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ ഒക്കെ പറഞ്ഞിനി.
പെട്ടെന്ന് എനിക്ക് നിങ്ങളൊക്കെ മിസ്സായി, പ്രത്യേകിച്ച് ബനെ.
തന്നെ അത് നന്നായി. നോക്കാ, അതൊക്കെ ഈ നാട്ടിൽ കൂടെ കളിച്ചാൻ പോയിക്കിനി ഇന്നലെ.
അതാ അനു പെട്ടെന്ന് പറഞ്ഞു വരാൻ.
ഏ ആ
അനുവേ പെട്ടെന്ന് വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു.
അതെ, ഇജ്ജിന്ന് പോണ്ടോ? പോട്ടെ,
കോട്ടയോ? ആ
പോണ്ടോ?
എരിവുണ്ടോ?
ജൂ ഇല്ലേ? ജൂ ഉണ്ടോ?
എല്ലാരും പോണ്ടോ?
ജൂ മനസ്സിലായില്ലേ?
അസ്സലാമു അലൈക്കും. ഞാൻ വന്നപ്പോ കടക്കയിലെ ആളാറുണ്ട്, കാലെണ്ണീട്ട് തീരുന്നില്ല.
ഫയാസ
ആരുടെ ഇനിയും അതിന്റെ ഇടയിൽ ഒരു കാലുണ്ടല്ലോ. ഇല്ല, എണീറ്റ് പോന്നു. അനിഹാലിന്റെ കാലേന്.
വലിയ വലിയ കാല.
ആ ഞാൻ അങ്ങനെ ഏ
സൽമാനൊക്കെ ഒന്ന് താനെണീച്ചു. നമ്മൾ വ്ളോഗ് എടുക്കണതിൻ്റെയൊക്കെ ഒരു ബഹുമാനം കാണിക്കുക. ഇവിടെ ഒറ്റയ്ക്കട് എണീച്ചു പോയി.
അത് ഓൽക്കറിയാം. ഇന്നലെ ഞാൻ ഒരു സൂചന കൊടുത്തീനി, ഇനി വിളിച്ചാൻ വരൂല.
ആ
ഇന്ന് തത്വ ടീമൊന്നും വന്നില്ല.
അത്ത വീഡിയോന്റെ അടുത്തേക്ക് പോയിക്കണ അവിടെ ഇങ്ങനെ കാട്ടി
അല്ല ഏ.
തത്തപ്പത്തക്ക് ഉപ്പ ഇവിടെ കഴിച്ചു പോയിട്ടുള്ളൂ.
ഇന്നില്ല
ഇവിടെ കുറച്ച് നെയ്ച്ചോറും വേറെ എന്തൊക്കെയോ ഇവിടെ ബാക്കി കാണുന്നുണ്ട്.
പറഞ്ഞു. ഗൈസ്, അപ്പോൾ നമുക്ക് സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ആരൊക്കെയോ ഇവിടെ തിന്നു.
ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ വേഗം ഫുഡ് കഴിച്ചാൽ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം.
ആ എന്താ
എന്താണിപ്പാ എന്തെറ്റി?
സ്വപ്നത്തിലോ?
ഇന്നലെ രാത്രി എവിടോ ദൂരെ സ്ഥലം പോയി, തിരിച്ചിങ്ങോട്ട് ഒറ്റ ബസ് കിട്ടണില്ല.
ആ എവിടേക്ക്
എങ്ങോട്ടാ പോയത്? എന്തോ കാര്യത്തിന് പോയതാണ്. തിരിച്ചിങ്ങോട്ട് ബസ് കിട്ടണില്ല എന്ന് മാത്രമല്ല, ബസ് വരുന്ന ബസ്സൊക്കെ തമിഴ്നാട് ബോർഡ് എഴുതിയ ബസ്സാണ്, അത് വായിക്കാനും കിട്ടുന്നില്ല.
തമിഴിലെഴുതിക്കണേ?
ആകെ കുടുങ്ങിയിട്ട്.
തമിഴിലെഴുതിക്കണേ?
തമിഴിലെഴുതി.
എന്നിട്ടോ നിങ്ങൾ ഒറ്റക്കുള്ളിനപ്പോ അതെങ്ങനെ ഇപ്പൊ തിരിച്ചെത്തി എന്നിട്ട്?
എങ്ങനെയൊക്കെയാ എനിക്കറിയാം. അതിൻ്റെ ഇടയിൽ പിന്നെ ബാങ്ക് കൊടുക്കണ കേട്ടാണ്ട്.
തിരിച്ച് ട്രാക്കിൽ വന്ന് പോകാൻ കൊടുക്കണേ.
അതെ, എല്ലാരും വിചാരിച്ചിട്ടുണ്ട് ഇപ്പച്ചി രാത്രി എടുക്കോ ചാടി പോയെന്ന്. സ്വപ്നം കണ്ട കഥ പറഞ്ഞത്. സ്വപ്നം കണ്ടിട്ട്
ആകെ ഗതികേട്. ചില നേരത്തെ ചില സ്വപ്നങ്ങളെ നമ്മള്.
എന്താ മുത്താൻ കൊണ്ടൊക്കെ മുട്ടാണോ?
ഓന് മുട്ട കൂട്ടി കൊടുക്കും.
കഴിക്കടാ.
മുട്ട ആ പൊട്ടന്നെ.
മുട്ടയൊക്കെ ഉണ്ടല്ലോ.
മുട്ട ഉണ്ടല്ലോ, ഫുള്ളന്നെ ഉണ്ടല്ലോ.
ഞാൻ ചെറുത് മതി.
നിഹാലിനൊന്നും വേണ്ടേ? കഴിക്കാൻ വേണ്ടേ? നിഹാലു കഴിക്കാൻ വേണ്ടേ?
ഞാനെന്താ കഴിക്കാത്ത?
ഇത് വേണം. ഞാൻ ചക്കര മത്ത. ആ ഓ അർഷപാത്തൂന്റെ ടീമ. അർഷപാത്തൂന്റെ ടീമാ.
ചക്കര മത്തി കഴിച്ചു. എന്ത് ബന്ധായിട്ടുള്ള
വത്തക്ക അത് മതി.
വത്തക്കാണ് പറഞ്ഞ
ചക്കര മത്തീന്ന്.
ഇതന്നെ അർഷപാത്തൂന്റെ ടീമാ.
ചക്കര വേറെ, മത്തി വേറെ.
തണ്ണിമത്തനാണ് അതിന് പേര്.
ആ, തണ്ണി മത്തനാടോ.
അല്ലേ വത്തക്ക.
ആ, അല്ലേ ബത്തക്കാന്നെങ്കിലും പറയാം, കുറച്ച് ബഹുമാനിക്കത്. ചക്കര മത്തൻ.
ചക്കര മത്തൻ എന്താന്ന് ഞങ്ങൾ ഇനി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ചക്കരി മത്തനും ഇട്ടുന്നുണ്ട്.
മത്തങ്ങ വേറെ.
അപ്പൊ നിങ്ങളുടെ ചക്കര വത്തൻ എന്താ പറയാ?
കുറച്ച് കഴിച്ചെന്നാ.
നമ്മളെല്ലാം വിളിക്കും പത്തക്ക.
ഏ, ഒക്കെ
പറഞ്ഞാ പോരെ വത്തക്ക?
പക്ഷെ നമ്മളവിടെ സ്പെഷ്യൽ വിളിയാണ് ചക്കരമത്തൻ. പെരുന്നാളാകുമ്പോ എല്ലാരും അങ്ങനെ വിളിക്കാം.
ഓ, സീസണലാണ് കേട്ടോ അവിടെ. അതായത് പെരുന്നാക്കൊരു വിളി. നമ്മള് ശരിക്കും പെരുന്നാക്ക് എല്ലാരും ഓ ഇനി മുതൽ ചത്തര മക്കൻ, ചക്കര മത്തൻ. പെരുന്നാൾ കഴിഞ്ഞാൽ പേര് മാറും, ബത്തക്കയും എല്ലാം വിളിക്കും. നമ്മള് സീസണലായിട്ടാണ് വിളിക്കും. നിങ്ങൾ മാങ്ങക്ക് എന്താ പറയല്? മക്കര ചുത്തൻ, മക്കര ചാത്തൻ.
മക്കര ചത്ത.
അല്ല, മാങ്ങക്ക് എന്താ പറയാ?
മക്കരച്ചാത്തൻ. അല്ല, എന്താ നിഹാലിന്റെ മുഖത്തൊക്കെ നോക്കിങ്ങാണ്ട് നിഹാല് ഈ നാട്ടിൽ കൂടെ ആകെ കളിച്ചെടുക്കട പോൻ. ഈ നാട്ടിലത്തെ ഗ്രൗണ്ടൊക്കെ കയ്യേറി.
ഞാൻ മൂടാണ്.
ഓൻ ഇന്നലെ കാണാൻ ഇവിടെ തുറക്കാൻ നേരത്ത്.
അതിനോൻ നോമ്പിൽ മുറിച്ചു.
നോമ്പില്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടില്ല കളിന്റെ ഇടയിൽ വെള്ളം കുടിച്ചു പറഞ്ഞില്ലേ?
നോമ്പുണ്ടടാ, നോമ്പുണ്ട്. അല്ലടാ, തുറക്കാൻ നേരത്താണ് കുടിച്ചത്. തുറക്കാൻ നേരത്തല്ലേ ഞാൻ.
വ്ളോഗിലൊക്കെ ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ വിശ്വസിച്ചു.
വേണ്ട, ചെക്കൻ നോമ്പ് പറ്റിട്ടാണ് കളിച്ചത്. ആ കളിനോടുള്ള ഒരു ആത്മഹത്യ നിങ്ങളാരും കാണാതെ പോയത്. നോമ്പ് നോറ്റിട്ടും.
എന്തോ തള്ളാൻ വന്നിക്കണേ.
ഹയാസോ സമൂസൊക്കെ തന്നെയാ. കൈക്ക് കൈക്ക് ചപ്പാത്തി ഉണ്ട്, പത്തിരി, കറി. എന്നാ ചക്കര മത്തൈ ഇതാ അതിന്റെ ആൾക്കാർക്ക്.
ഞങ്ങൾ ചക്കരമത്തൻ തന്നെ കുറച്ച്.
ആ, എന്നാ ഇജ്ജ് കഴിച്ചോ.
കാണണ്ട.
എന്നാ മുന്തിരി ജ്യൂസ്.
അതിനെന്താ വലുതാ?
ഒക്കെ ഇറക്കി.
മുന്തിരി ജ്യൂസ്.
എല്ലാവർക്കും എല്ലാവരും കഴിക്കും.
മുന്തിരിക്ക.
മുന്തിരിക്ക.
ഒക്കെ ഒരു ബഹുമാനത്തിലാണ്.
ഡ്രാഗണിന് ജന്തു, ഡ്രാഗൺ ഫ്രൂട്ടിന് ജന്തുക്കുടിയൻ.
ഓരോ തെങ്ങുമുണ്ടാണ് തേങ്ങ, മാവുമുണ്ടാണ് മാങ്ങ, പ്ലാവുമുണ്ടാണ് പ്ലാങ്ങ.
ഇനി ആലാണ്ട് വരാം. പുലു പുലു.
അല്ല അല്ല, ഇജ്ജ് ഇന്നലെ പുലു പറഞ്ഞു.
മൈക്ക് ഇവിടെ അവിടെ കിടന്ന് ഇങ്ങനെ കേട്ടിട്ട് കാര്യമില്ല.
അതല്ലേ, ഇപ്പാക്ക് ചക്ക എന്നാ ഒരാളും കൂടി കൂട്ടായിപ്പോ ചക്കപാത്രത്തിന്റെ അടുത്ത്. ആ, നല്ലോണം തിന്നുണ്ടടാ. നിഹാലും ഉപ്പച്ചി മത്സരിച്ച് തിന്നു.
നിങ്ങളുടെ ഞങ്ങളോട് ഒന്ന് പറയണം, എന്നോടും സൽമാനോടും. ഞാൻ ചക്കന്ന് താഴെ എന്തോ സംഭവമായിട്ട് വല്ല അവാർഡ് കിട്ടിയ പോലെ ഞാൻ ചക്കന്ന്
ഇവിടെ ഇത്രയും കൂട്ടുകാർ വന്നിട്ടേ ചക്കക്ക് തിരക്കൂടുന്ന ഒരാളുള്ള ഇനി ബാസില്. ബാസിലിന് ചക്ക ഭയങ്കര ഇഷ്ടാ.
അർഷിയില്ലേ?
ആ, അർഷി ബാസിലാണ് ചക്ക തിരക്കൂടുക.
അവിടെ പിന്നെ എല്ലാം പോകും.
എല്ലാം പോവും.
ആ, അല്ല, അർഷി തിന്നും, പക്ഷെ ആസ്വദിച്ച് ചക്ക തിന്നണ ഒരാളും കൂടി.
പന്നി ആറാമയുണ്ടല്ലേ അർഷി അതൊന്നും.
ചക്ക തിന്നണ ഒരാളും കൂടി ഇപ്പച്ചിക്ക്. മറ്റേ ഇപ്പച്ചിന്റെ ചക്കപാത്രം നിറഞ്ഞു കാണുന്നുണ്ട്. ഇപ്പച്ചിക്ക് തിന്നാൻ കിട്ടില്ല ചക്ക.
വെച്ച് വേറെ മൂടാ. അന്ന് ചിങ്ങായി ട്രെയിനിൽ പോകുമ്പോ ബൈക്ക് കൂടെ പോണവരൊക്കെ എടുത്ത് തിന്നിങ്ങ അങ്ങോട്ട് പോകുമ്പോ നിക്ക് നിക്ക്, പിന്നെ ഇങ്ങോട്ട് വരുമല്ലോ, നിക്ക് നിക്ക്.
അത് സത്യം കേട്ടോ.
ചിങ്ങായി പൊരി ഉണ്ടല്ലോ, പൊരി.
ഞങ്ങളന്ന് മണാലി പോയ ടൈമിൽ, അതായത് നോർത്തൊക്കെ പോയവർക്കൊക്കെ അറിയാം, ട്രെയിനിൽ എല്ലാ സകല സാധനങ്ങളും വരും. ബേൽപൂരി, പാനിപൂരി, മസാലപ്പൂരി തുടങ്ങിയ എല്ലാ പൂരികളും അതിൽ വരും. എന്നിട്ട് ഇപ്പൊ ചക്ക നിർത്തിയിട്ടേ നല്ല ചാട്ട് മസാലയും ഇതൊക്കെ ഇട്ടിട്ട് ചേനയും മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ തിന്നണതാണ്. അപ്പൊ അത് മാഷാ ഒന്നും പറ്റിയില്ല. എന്ത് ഞാൻ വിചാരിച്ചു എന്തായാലും ഫുഡ് പോയ്സൺ എന്താ അവിടെ എത്തുന്നതിന്റെ മുന്നേ ഫുഡ് പോയ്സൺ അടിക്കുന്ന വിചാരിച്ചേ. പക്ഷെ പോയി തിരിച്ചു വരുന്ന വരെ ഡൽഹിയിലത്തെ ഇത് എല്ലാ ഐറ്റംസും ട്രൈ ചെയ്യേണ്ട എന്തൊക്കെയാണോ ഒക്കെ ട്രൈ ചെയ്തത്, ഒന്നും പറ്റിയിട്ടില്ല. ഭാഗ്യം വലിയ കിട്ടില്ല. പക്ഷെ പിന്നെ ഒരു ഊട്ടി പോക്കിനിട്ട് പാടി.
അതാണ് അതിന്റെ ഒക്കെ ഡബിളാ ഊട്ടി പോക്കിന് കിട്ടി.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സ്കൂളിൽ നിന്ന് ഒരു ഊട്ടി ട്രിപ്പ് പോയി.
മണാലി പോകുമ്പോ ഒന്ന് കിട്ടണം. എന്റെ മിച്ചറിന്റെ ഉള്ളിൽ എന്തൊക്കെ.
ഇപ്പം കഴിഞ്ഞ പോക്കിൽ അഡ്മിറ്റ് ആയിരുന്നു. വാരി വലിച്ചു തിന്നാണേ.
പൂ അല്ലേ, പൊരി, അതിലെന്തൊക്കെയോ കൂട്ടിക്കാണ്ട് നിങ്ങൾ വന്നപ്പോഴല്ലേ തിന്നു തീർക്കണേ.
ഗൈസ്, അപ്പം നമ്മൾ ഈ ഒരു കൊച്ചു പലിശ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് പലിശ അല്ല, കൊച്ചു പലിശ വ്ളോഗ്.
പലിശ വ്ളോഗ്? പൊലച്ചോളാം.
അപ്പോൾ ഇന്ന് അനുവിന്റെ അഭാവത്തിൽ നമ്മളാണ് വ്ളോഗ് എടുത്തത്. പൊട്ടുവാ.
ഏ?
പടക്കം ബഷീർ.
പടക്കം ബഷീർ എന്ന് പറഞ്ഞാൽ ആരാന്ന് എല്ലാവർക്കും അറിയാം.
ലീവിലാണ്.
ഇന്ന് ലീവിലാണ്. പടക്കം വെള്ളത്തൂങ്ങി, പടക്കം വെള്ളത്തൂങ്ങി വീഡിയോ.
നന്നായിട്ട് ഇപ്പൊ ഒരു ഓലപ്പടക്കം.
പച്ചി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ജീവിതം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോട്ടെ, ഇൻഷാല്ലാ.
നോമ്പ് ആറായിരുന്നില്ലേ? 5 കഴിഞ്ഞില്ലേ? ആറാമത്തെ എത്ര പെട്ടെന്നാണ് ഒന്നാമത്തെ 10
എത്ര പെട്ടെന്നല്ലേ?
അടിച്ചു വിട്ടു.
ഇവിടെ പറയാൻ പോവാണ്.
ഇൻഷാല്ല, ഇനി അങ്ങോട്ടുള്ള നോമ്പ് എല്ലാവർക്കും ഉഷാറാവട്ടെ. അപ്പോൾ ഇനിയും കൊച്ചു കൊച്ചു വ്ളോഗുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ thank you guys, thank you for watching, bye.